പോസ്റ്റ് ഓഫീസ് ലയനം പ്രതിഷേധവുമായി നഗരസഭ. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ തിരുവഞ്ചിക്കുളം ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കുകയും ശൃംഗപുരം സബ് ഓഫീസിൽ ലയിപ്പിക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി ഉടനെ പിൻവലിക്കണമെന്ന് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ ഐകകണ്ഠേന ആവശ്യപ്പെട്ടു. തിരുവഞ്ചിക്കുളം പ്രദേശത്തെ ജനങ്ങൾക്ക് വിവിധ അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും കത്തുകൾ അയക്കുന്നതിനും മറ്റും ഇനി മുതൽ ശൃംഗപുരം ഓഫീസിൽ പോകേണ്ടി വരുന്ന ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതിനാൽ നിർത്തലാക്കിയ ഓഫീസ് ഉടനടി പുനഃസ്ഥാപിക്കണമെന്ന് നഗരസഭ ആവശ്യപ്പെട്ടു. കൂടാതെ ആനാപ്പുഴ, കണ്ടംകുളം, പുല്ലൂറ്റ് നോർത്ത് എന്നീ പോസ്റ്റ് ഓഫീസുകളും നിർത്തലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നിലപാടിൽ നിന്ന് പിൻവാങ്ങണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. L D F parliamentary party നേതാവ് കെ ആർ ജൈത്രൻ പ്രമേയം അവതരിപ്പിച്ചു. നിരന്തരമായി കൗൺസിൽ നടപടികൾ തടസ്സപ്പെടുത്തുകയും ഗൗരവമുള്ള അജണ്ടകൾ പോലും ചർച്ച ചെയ്യാൻ തയ്യാറാകാതെ കൗൺസിൽ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി അംഗങ്ങളുടെ നിലപാടിൽ കൗൺസിൽ യോഗത്തിൽ എൽ ഡി എഫ് അംഗങ്ങളും കോൺഗ്രസ് കൗൺസിലറും പ്രതിഷേധം രേഖപ്പെടുത്തി.
വളരെ അത്യാവശ്യമുള്ള, വളരെ പ്രാധാന്യമുള്ള പല വിഷയങ്ങളും ഈ കൗൺസിലിൽ ഉണ്ടായിരുന്നു. എന്നാൽ നഗരസഭയുടെ പ്രതിപക്ഷ കൗൺസിലേഴ്സ് ഇന്നും കൗൺസിൽ ആരംഭിക്കുന്നതിന് മുന്നായി അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന രീതിയിൽ സജീവൻ എഴുന്നേൽക്ക് നിൽക്കു എഴുന്നേറ്റ് നിൽക്കുകയും അവരുടെ കാര്യം പറയുന്നത്, അവർക്ക് പറയാനുള്ള കാര്യം കഴിഞ്ഞ റിവിഷൻ വെച്ചതിൽ അവർക്ക് ഫണ്ട് വെച്ചില്ല എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ടാണ്. എന്നാൽ നഗരസഭയുടെ എല്ലാ വാർഡുകളിലും റിവിഷൻ ഫണ്ട് വെക്കുകയും ആവശ്യത്തിനുള്ള റിവിഷൻ ഫണ്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ സി എഫ് സി ഫണ്ട് ഇനി വരാനിരിക്കുന്നുണ്ട്. അത് ഇനി വരുന്ന സി എഫ് സി ഫണ്ട് എല്ലാ വാർഡുകളിലേക്കും ആവശ്യമുള്ളത് നമ്മൾ വെക്കുന്നുണ്ട്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരം ബി ജെ പി കൗൺസിലർമാർ അവരുടെ പതിവ് പരിപാടി ആവർത്തിക്കുകയാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. നഗരസഭയുടെ ആ കൗൺസിലിൽ നഗരസഭയുടെ വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് പ്രതിപക്ഷത്തിൻ്റെയും കൂടി ആവശ്യമാണ്. ഇന്ന് സുപ്രധാനമായി പട്ടികളുടെ പിടിക്കുന്നതിനെ കുറിച്ചുള്ള അവർക്ക് അവരെ ഷെൽട്ടർ.
തെരുവു നായ്ക്കളുടെ ആക്രമണം സംബന്ധിച്ച ചർച്ചയിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് തീരുമാനിക്കണമെന്ന് വി എം ജോണി ആവശ്യപ്പെട്ടു. തെരുവ് നായ്ക്കളെ പിടിച്ചുകൊണ്ടുവന്ന് സുരക്ഷിതമായ സ്ഥലത്ത് സംരക്ഷിക്കുന്നതിന് അനുയോജ്യമായ ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തുന്നതിന് ഉടനടി നടപടിയെടുക്കേണ്ടതുണ്ടെന്ന് കെ ആർ ജൈത്രൻ നിർദ്ദേശിച്ചു. ഈ വർഷം പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നതിന് നഗരസഭ രണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപ വിനിയോഗിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭയിലെ രണ്ട് വാർഡുകൾക്കിടയിൽ വരുന്ന കുഴികൾ നിറഞ്ഞ റോഡുകൾ ഉടനെ കോൺക്രീറ്റ് ചെയ്ത് കുഴി അടയ്ക്കുന്നതിന് നഗരസഭ എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി.
വാർഡ് മുപ്പത്തിയൊന്ന് വടശ്ശേരി കോളനിയിൽ കുളം വൃത്തിയാക്കുന്നതിനും നവീകരിക്കുന്നതിനും ഇരുപത്തിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് കൗൺസിൽ അംഗീകരിച്ചു. നഗരസഭാ പരിധിയിലെ തെരുവിളക്ക് പരിപാലനം ഒരു വർഷത്തേക്ക് കൃത്യതയോടെയും സമയബന്ധിതമായി ചെയ്യുന്നതിന് സർക്യൂട്ട് ടെക്നോളജി എന്ന സ്ഥാപനത്തെ നിയോഗിക്കുന്നതിന് കൗൺസിൽ അനുമതി നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. K S Kaisa, P N Vinayachandran, L C Paul, Aleema Raveendran Nadumuri എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
എല്ലാ വാർഡുകളിലേക്കും ആവശ്യമായ ഫണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കേന്ദ്രാവിഷ്കൃത ഫണ്ട് സി എഫ് സി എന്ന് പറയും. ഈ ഫണ്ട് വന്നിട്ടില്ല. ഇത് വെച്ചിട്ടുള്ള ബി ജെ പിയുടെ കൗൺസിലർമാർ മാത്രമല്ല, എൽ ഡി എഫിന്റെ കൗൺസിലർമാർക്ക് ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി വെക്കേണ്ട ഫണ്ട് അത് കിട്ടുന്ന മുറക്ക് വെച്ചു കൊടുക്കും. അല്ലാത്ത മുഴുവൻ ഫണ്ടും കാനക്കായാലും പോസ്റ്റ് ഇട്ട് സ്ട്രീറ്റ് കളിക്കാനായാലും ഇവിടെ പരിശോധിക്കാൻ അറിയാൻ കഴിയും. ഇവിടുത്തെ ഡാറ്റയുണ്ട്. ബി ജെ പി കൗൺസിലർമാർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ കൗൺസിലർമാർക്കും അതേപോലെ തന്നെ ജോണിക്കും ഉൾപ്പെടെ അവർ അതിനകത്തൊരു വിവേചനം കാണിച്ചിട്ടില്ല. വികസന കാര്യത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുഴുവൻ പ്രദേശങ്ങളും ഒരുപോലെ വേണമെന്നുള്ളതാണ്. ലൈറ്റ് ഇടുന്ന കാര്യത്തിൽ മുഴുവൻ വാർഡുകളും വേണമെന്നുള്ളതാണ്. ഇപ്പൊ ഇത് കുഴിയടക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നഗരസഭ പ്രദേശത്തെ മുഴുവൻ കോമൺ റോഡുകളും കുഴിയടക്കണം, സഞ്ചാരയോഗ്യമാക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി കൗൺസിലർമാര് പ്രധാനപ്പെട്ട ചർച്ച ചെയ്യുന്ന കൗൺസിൽ ഇന്നിപ്പോ പട്ടി വലിയ പ്രയാസമാണ്, നമുക്ക് നാട്ടിലിറങ്ങി നടക്കാൻ കഴിയാത്ത പ്രയാസപ്പെട്ട കാര്യങ്ങൾ അത് ചർച്ച ചെയ്യേണ്ട കൗൺസിലാണ്. അതേപോലെ തന്നെ മറ്റു ഇതര കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടു. ജോണി കൗൺസിലർമാർ ഉൾപ്പെടെ ആ കൗൺസിലിനകത്തുണ്ടായിരുന്നു. ഇവര് തുടർച്ചയായിട്ട് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നഗരസഭനെ അട്ടിമറിച്ച് പിടിക്കാൻ കഴിയാവുന്ന വല്ല സാഹചര്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. നൂറ് ശതമാനവും നഗരസഭ എല്ലാ കാര്യങ്ങളും മികച്ച രീതിയിലുള്ള പ്രവർത്തനം ഈ കഴിഞ്ഞ ഇരുപത് തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുമ്പോൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഒരു കാരണവശാലും ബി ജെ പി ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അട്ടിമറിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാൻ കഴിയും. അത് ജനങ്ങളതിനെ മുൻനിർത്തി തന്നെയുള്ള പ്രവർത്തനമാണ്.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity.